ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ റിച്ച് ആയിട്ടുള്ള instant plum cake എങ്ങനെയാണ് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കുക എന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്കൊരു പാൻ വെച്ചെടുക്കാം. അതിലേക്ക് അര കപ്പ് പൊടിക്കാത്ത പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മെൽറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് വേണം മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട്. നല്ലൊരു ബ്രൗണിഷ് കളറാകുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നല്ല ചൂടുള്ള തിളച്ച വെള്ളമായിരിക്കണം. കാൽ കപ്പ് അളവിലാണ് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഷുഗർ സിറപ്പ് അഥവാ കാരമൽ സിറപ്പ് തയ്യാറാക്കി എടുക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. ഒന്നിച്ചൊഴിച്ച് കൊടുക്കരുത്, ഇങ്ങനെ പൊട്ടിത്തെറിക്കും, അതുപോലെ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഒന്ന് വേണമെങ്കിൽ കുറച്ചൊന്ന് കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ കാരമൽ സിറപ്പ് റെഡിയായിട്ട് കിട്ടും. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ലൂസായിട്ട് ഇരിക്കുന്നുണ്ടാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ദേ ഇവിടെ നമ്മുടെ കാരമൽ സിറപ്പ് റെഡിയായി. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര, ഒരു പീസ് പട്ട, ഒരു ചെറിയൊരു പീസ് ചുക്ക്, ആറ് ഗ്രാമ്പു, ആറ് ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലേക്ക് കാൽ കപ്പ് പഞ്ചസാര, അര കപ്പ് ഓറഞ്ച് ജ്യൂസും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അര കപ്പ് മുന്തിരി, അര കപ്പ് ടൂട്ടി ഫ്രൂട്ടി, കാൽ കപ്പ് കാഷ്നട്ടും നട്ട്സും കൂടി മിക്സ് ചെയ്തത്, കാൽ കപ്പ് ചെറി, കാൽ കപ്പ് ഈന്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഇത്രയും ഫ്രൂട്ട്സും നട്ട്സുമാണ് ഞാൻ ഈ പ്ലം കേക്കിലേക്ക് ആഡ് ചെയ്യുന്നത്. നമുക്കിഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സും നട്ട്സും നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എത്ര കപ്പാണോ നമ്മൾ മൈദ എടുത്തേക്കുന്നത് അതേ അളവിൽ തന്നെ ഫ്രൂട്ട്സ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമാത്രം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ഈ ഓറഞ്ചിൻ്റെ ജ്യൂസിലേക്ക് ഇത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുന്നത്. റമ്മിലോ വൈനിലോ ഒന്നിലും നമ്മൾ സോക്ക് ചെയ്ത് വെക്കുന്നില്ല. നേരിട്ട് ഈ ഓറഞ്ച് ജ്യൂസിലിട്ടിട്ട് കുക്ക് ചെയ്തതിന് ശേഷമാണ് Plum cake തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ടീസ്പൂൺ അളവിൽ മിക്സഡ് ഫ്രൂട്ട് ജാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, ചേർക്കണമെന്ന് നിർബന്ധമില്ല. എങ്കിലും കുറച്ചും കൂടി നല്ല റിച്ച് ടേസ്റ്റ് കിട്ടാനായിട്ട് ഈ ജാം ചേർക്കുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ജാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് എല്ലായിടത്തും ഒരേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ജാമിൻ്റെ ആ ഒരു ഇത് എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഓറഞ്ചിൻ്റെ പീല് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ വിളയിച്ച ഓറഞ്ചിൻ്റെ പീല് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാനായിട്ട് കിട്ടും. ഒരു പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ചെറിയൊരു പാക്കറ്റിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. എല്ലാ കേക്ക് ഷോപ്പുകളിലും ഇത് അവൈലബിൾ ആണ്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാരയും സ്പൈസസും ഇല്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ പൊടിച്ച സ്പൈസസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ പഞ്ചസാരയിലിട്ട് പൊടിച്ചെടുത്തത്. പൊടിച്ച സ്പൈസസ് ഉണ്ടെങ്കിൽ അത് ഓരോന്നും കാൽ ടീസ്പൂൺ വീതം വെച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ നേരത്തെ ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചപ്പോൾ ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്തില്ലേ, അവിടെ ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ കിട്ടും. ഇനി ഇത് മാറ്റി വെച്ചിട്ട് വേറെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒന്നര കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. മൈദ എടുക്കുമ്പോൾ കറക്റ്റ് അളവിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് ചേർക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി ഇത് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. ഞാനിവിടെ എട്ട് ഇഞ്ചിൻ്റെ ഒരു ടിന്നിലാണ് കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. അതിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് ബട്ടർ പേപ്പർ വെച്ച് സൈഡിലും ബട്ടർ പേപ്പർ വെച്ച് കുറച്ച് മൈദ ഇട്ട് നന്നായിട്ടൊന്ന് തട്ടിക്കൊടുത്തിട്ടാണ് കേട്ടോ ഇവിടെ എട്ട് ഇഞ്ചിൻ്റെ പാൻ ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത്. അത് മാറ്റി വെച്ചിട്ട് നമുക്കൊരു ക്ലീൻ ആയിട്ടുള്ള മറ്റൊരു ബൗൾ എടുക്കുക. അതിലേക്ക് ഇരുന്നൂറ് ഗ്രാം അൺസാൾട്ടഡ് ബട്ടർ ചേർത്തെടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയൊരു വിസ്ക് യൂസ് ചെയ്തോ അല്ലെങ്കിൽ ഒരു ബീറ്റർ യൂസ് ചെയ്തോ, അതല്ല എങ്കിൽ ഒരു സ്പാച്ചിലയോ അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ തവിയോ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബീറ്ററാണ് എടുത്തിരിക്കുന്നത്. ബീറ്റർ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇനി ഇതിലേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പൊടിച്ച അളവാണ് അരക്കപ്പ്. അരക്കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത് ഉള്ളിലേക്ക് ആക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഈ കാണിക്കുന്ന ഇതേ രീതിയിൽ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല റിച്ച് Plum cake വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ വരുന്ന ക്രിസ്മസിന് എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം കേട്ടോ. സൈഡിൽ പറ്റി പിടിച്ചിരിക്കുന്നതെല്ലാം ഞാനിവിടെ സ്പാച്ചില യൂസ് ചെയ്ത് ഉള്ളിലേക്കാക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ എടുക്കുമ്പോൾ മെൽറ്റ് ചെയ്ത ബട്ടർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഞാനിപ്പോൾ എടുത്ത പോലത്തെ ബട്ടർ എടുക്കുക. ബട്ടർ ഉരുക്കിയതിന് ശേഷമൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്ന് മുട്ട ഒരുമിച്ച് തന്നെയാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒരുപാട് നേരം ബീറ്റർ വെച്ചിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലായിടത്തും ഒരേപോലെ ഒന്ന് മിക്സ് ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഇപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് പിരിഞ്ഞ പോലെയായിരിക്കും ഇരിക്കുക. അതങ്ങനെ തന്നെയാണ് അതിൻ്റെ ബാറ്റർ ഉണ്ടാവുക. അതുകൊണ്ട് ആരും ടെൻഷനൊന്നും അടിക്കണ്ട. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് പിരിഞ്ഞ പോലെയായിരിക്കും ഇരിക്കുക കേട്ടോ. ഇത് തന്നെയാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി ഇതിലേക്ക് ഫ്ലേവറിനായിട്ട് അര ടീസ്പൂൺ വാനില എസൻസും കാൽ ടീസ്പൂൺ റിച്ച് പ്ലം എസൻസുമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പ്ലം എസൻസും ഒക്കെ ചേർക്കുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു ഫ്ലേവർ നമ്മുടെ പ്ലം കേക്കിന് കിട്ടും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിസ്ക് യൂസ് ചെയ്തോ സ്പാച്ചുല യൂസ് ചെയ്തോ നമുക്ക് ഈ കേക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ കാരമൽ സിറപ്പാണ്. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഇതുപോലെ നല്ലൊരു തേൻ്റെ കൺസിസ്റ്റൻസിയിലായിരിക്കും നമ്മുടെ സിറപ്പ് ഇരിക്കുക. ഇതിന് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ഇനി ഇത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാണ് നമ്മുടെ പ്ലം കേക്കിന് നല്ലൊരു കളറ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്ത് കളയാതെ തന്നെ എല്ലാവരും ഇതുപോലെ കാരമൽ സിറപ്പ് തയ്യാറാക്കി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനി നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടില്ലേ, നല്ലൊരു കളറ് വരുന്നുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് സമയം കുത്തി മിക്സ് ഒന്നും ചെയ്യണ്ട കേട്ടോ. എല്ലായിടത്തും ഒരേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിസ്സായി വരണം, അത്രയും മതി. ദേ ഇപ്പം നമ്മുടെ എഗ് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചേക്കുന്ന പൊടിയില്ലേ, മൈദയുടെ പൊടി, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒട്ടും കട്ടകളില്ലാണ്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ കുത്തി കുത്തി മിക്സ് ചെയ്യാണ്ട് പതിയെ പതിയെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ.
ഇവിടെ ദേ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല തിക്കായിട്ടായിരിക്കും ഇരിക്കുക. നമ്മുടെ പ്ലം കേക്കൊക്കെ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ് കിട്ടേണ്ടത്. എന്നാൽ മാത്രമാണ് നമ്മളിതിലേക്ക് ചേർക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സൊക്കെ താഴെ അടിഞ്ഞു കൂടാതെ എല്ലായിടത്തും ഒരേപോലെയായിട്ട് കിടക്കത്തുള്ളൂ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ മിക്സായിട്ടുള്ള ഫ്രൂട്ട്സില്ലേ, അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് അടിയിലേക്ക് അടിഞ്ഞു പോവാതിരിക്കാനാണ് കേട്ടോ. അല്ലെങ്കിൽ കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ ഏറ്റവും അടിയിലായിരിക്കും നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ കിടക്കുക. അങ്ങനെ കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നത്. ഇനി ഇത് എല്ലായിടത്തും ഒരേപോലെ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യം ബീറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, എങ്കിലും കുറച്ച് നേരം കഴിയുമ്പോൾ കറക്റ്റ് ആയിക്കോളും കേട്ടോ. കാരണം നല്ല തിക്കായിട്ടിരിക്കുന്നതിൻ്റെ പേരിലാണ്. കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല ലൂസായിട്ട് നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ദേ ഇപ്പോൾ എല്ലായിടത്തും ഒരേപോലെയായി മിക്സായി വന്നിട്ടുണ്ട്. ദേ കണ്ടില്ലേ, നമ്മളിനി എത്ര മിക്സ് ചെയ്താലും എത്ര തട്ടിക്കൊടുത്താലും നമ്മുടെ ഫ്രൂട്ട്സ് അടിയിലേക്ക് അടിഞ്ഞു കൂടില്ല, എല്ലായിടത്തും ഒരേപോലെ ഈവനായിട്ട് തന്നെ നിൽക്കും. ഇതാണ് കറക്റ്റ് പരുവം. അപ്പോൾ ഇതേപോലെ തന്നെ തയ്യാറാക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റിച്ച് Plum cake വീട്ടിൽ തയ്യാറാക്കാം. ഞാനിവിടെ എയ്റ്റ് ഇഞ്ചിൻ്റെ ടിന്നിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ടില്ലേ, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. സാധാരണ ബാക്കി കേക്കുകളുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല റിബൺ കൺസിസ്റ്റൻസിയിൽ ആയിരിക്കും ഇരിക്കുക. ഇത് പക്ഷേ അങ്ങനെയല്ല, നല്ല തിക്കായിട്ടായിരിക്കും. ഇനി ഇത് എല്ലായിടത്തും ഒരേപോലെ ആക്കി നന്നായിട്ട് ടാപ്പ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഡെക്കറേഷനായിട്ട് കുറച്ച് നട്ട്സും അതുപോലെ ചെറിയും കുറച്ച് കിസ്മിസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഒരു മണിക്കൂർ നൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസിലാണ് ഞാൻ ഈ കേക്ക് ബേക്ക് ചെയ്തെടുത്തത്. നല്ല ടേസ്റ്റിയും നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല സോഫ്റ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടയിൽ നിന്ന് മേടിക്കുന്ന കേക്കിനേക്കാളും ഇരട്ടി ടേസ്റ്റുള്ള നല്ല കേക്കാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാനൊരു പീസ് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, എല്ലായിടത്തും ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇത് ഏകദേശം ഒരു മൂന്ന് ദിവസത്തിന് ശേഷമായിരിക്കണം കഴിക്കേണ്ടത്. നമ്മൾ ഉണ്ടാക്കിയിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. Thanks for watching.